അമ്മച്ചേ, അമ്മ, ഇവളെ കല്യാണം കഴിച്ചപ്പോ ഒരു ചില്ലി ക്യാഷ് സ്ത്രീധനം തന്നിട്ടില്ല.
നീ സ്ത്രീധനം നോക്കിയല്ല അവളെ സ്നേഹിച്ചേ. സ്ത്രീധനം കിട്ടുന്ന വിചാരിച്ചാണ് അവളെ സ്നേഹിച്ചത്.
അതൊക്കെ അപ്പ ഇപ്പൊ സ്ത്രീധനം വേണം.
ആ, ഇപ്പൊ ഒന്നും ചോദിക്കണ്ട. അത് തരുവാണെങ്കിൽ രണ്ട് കൈ നീട്ടി മാത്രം മേടിച്ചാൽ മതി. നീ സ്ത്രീധനം നോക്കിയല്ല അവളെ സ്നേഹിച്ചതും കല്യാണം കഴിച്ചത്. ഇവിടെ ഇപ്പൊ ഒരു പെണ്ണെ കിട്ടിയതിന് നീ കാശ് അവക്ക് അങ്ങോട്ട് കൊടുക്കണം.
ആ, സന്തോഷമായില്ലോ, ആയില്ലോടാ, ആയില്ലോ.
കാശ് അവക്ക് കൊടുക്കണം. ഒരു 5 ലക്ഷം രൂപ അവക്ക് നീ ഡെപ്പോസിറ്റ് ചെയ്യും.
മനസ്സിലായോ? സ്ത്രീധനം, നിനക്ക് സ്ത്രീധനം വേണോ?
നിനക്ക് സ്ത്രീധനം വേണ്ട. നീ സ്ത്രീധനം വേണോടാ?
വേണോ? സ്ത്രീധനം വേണോ? വേണോടാ?
മുഖത്തേക്ക് അടിക്കാൻ.
വേണോ? സ്ത്രീധനം വേണോ?
വേണ്ട, വേണ്ട.
പിന്നെ സ്ത്രീധനം
സ്ത്രീധനം എന്ന് പറഞ്ഞാ എന്നതാ?
സ്ത്രീധനം നിനക്ക് ഞാൻ പോരെ?
അതെ, അതാണ് ആ.
ഞാൻ ഇത്ര വീട്ടിക്ക് പണി ചെയ്യുന്നുണ്ട്. ഞാൻ നിന്റെ സ്ത്രീധനം അത് മതി.
അത് അവിടെയാണ് സ്ത്രീധനം, അല്ലാണ്ട് കുറെ കാശല്ല.
കട്ട കലിപ്പാണല്ലോ.
കലിപ്പാണ് പിന്നെ. സ്ത്രീധനം മേടിക്കണ ആണുങ്ങളെ തന്നെ തല്ലി കൊല്ലണം.
അത് വെട്ടിക്കൊല്ലണം, കൊല്ലണം, കൊല്ലണം.
അത്രയ്ക്കൊക്കെ പോണോ?
അത്രയ്ക്ക് പോണം.
പോണം.
സ്ത്രീധനം മേടിക്കാണ്ട് പെണ്ണ് കെട്ടി
ഇത് തമാശയില്ല, പക്ഷേ സ്ത്രീധനം നമുക്ക് മേടിക്കുന്ന കൊള്ളൂല.
കൊള്ളൂല, മേടിക്കണ്ട.
കാരണം നമുക്ക് വീട്ടിൽ പെണ്ണുക്ക് വീട്ടിൽ ആൾക്കാർക്ക് ഉണ്ടോ നമുക്ക് കൊടുക്കാം, അല്ലേ?
അല്ലേ ഉള്ളൂ.
നമുക്ക് പിള്ളേർക്ക് വേണ്ടി കൊടുക്കാം. പക്ഷെ അത് സ്ത്രീധനമില്ലേ? പക്ഷെ ആൾക്കാർ എന്താ വിചാരം, അത് പെണ്ണുക്ക് വീട്ടില് ഒരു പെണ്ണുക്ക് സ്നേഹമുണ്ട്, അതൊക്കെ വേണ്ടി കൊടുക്കും ഗോൾഡോ ക്യാഷ്. പക്ഷെ ആൾക്കാർ വിചാരം അത് സ്ത്രീധനമുണ്ട്. അത് ചെയ്ത് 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 ഇപ്പൊ മിക്കവാറും പെണ്ണുങ്ങൾ സൂസൈഡ് ചെയ്യണം, കൊള്ളണം, ആ പരിപാടിയുണ്ട്. പക്ഷെ
ആ, സ്ത്രീധനം കൊണ്ട് വന്നില്ലെങ്കിൽ പെണ്ണുങ്ങളെ 2 ദിവസം കഴിയുമ്പോ കൊന്നു കളയാ. നടക്കുന്ന കാര്യം.
ടോർച്ചർ ചെയ്യും.
സ്ത്രീധനം മേടിക്കാണ്ട് കെട്ടാൻ പഠിക്കും മുമ്പ് തന്നെ.
ടോർച്ചർ ചെയ്യും, സൂസൈഡ് ചെയ്യും.
നമുക്കിവിടെ തട്ടിക്കളയാന്ന്.
ഇവിടെയാ പിന്നെടാ.
ഞാൻ തട്ടിക്കൊള്ളാം.
ഞാൻ നിന്നെ തട്ടിക്കളയാണ്ട് നോക്കിക്കോട്ടെ ഞങ്ങള്.
ഏ?
ഞങ്ങള് നിന്നെ തട്ടിക്കളയാണ്ട് നോക്കിക്കോ.
എനിക്കൊരു വിലയില്ലേ?
നിനക്ക് എന്നിട്ട് വില ഒരു വിലയില്ല. ഒരു ഉപ്പിന്റെ വില നിനക്ക്, ഉപ്പ് 10 പൈസക്ക് കിട്ടും, നിനക്ക് അതും കൂടി ഇല്ല.
മോയെ മോയെ.
പോ പോ പോ.
മോയെ മോയെ കിട്ടി, മോയെ മോയെ.